ഇപ്പൊ പല സംസ്ഥാനങ്ങളിൽ, മഹാരാഷ്ട്രയിൽ ലാഡ്കി ബഹൻ സ്കീം പ്രഖ്യാപിച്ചതാണ് ബി ജെ പിയുടെയും ശിവസേനയുടെയും ശിവസേന വിഭാഗത്തിന്റെ ഷിൻഡെ വിഭാഗത്തിന്റെ വലിയ വിജയത്തിന് ഇടയാക്കിയത്. ശിവരാജ് സിംഗ് ചൗഹാന്റെ കാലത്ത് മധ്യപ്രദേശിൽ ഈ ലാഡ്കി ബഹൻ സ്കീം നടപ്പാക്കിയതാണ് അവിടെ തുടർഭരണം ഉണ്ടാകാൻ കാരണം. See, direct trans money transfer എന്നുള്ളത് വലിയ തോതിൽ ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിട്ട് വിവിധ സർക്കാരുകൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചൊരു ഡിസഡ്വാൻറ്റേജുമാണ്. സർക്കാരിന് ജനങ്ങൾക്ക് പണം കൊടുക്കാൻ കഴിയും, ആ പണം കിട്ടുന്നു എന്നുള്ളത് ജനങ്ങൾ സർക്കാരിന് അനുകൂലമായി ചിന്തിക്കാനുള്ള കാരണമായേക്കാം എന്ന് പ്രതിപക്ഷ കക്ഷികൾക്ക് ന്യായമായും ആശങ്കപ്പെടാം. ഈ പറഞ്ഞ ലാഡ്കി ബഹിനൊക്കെ പോലെ കേരളത്തിലെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഭരണപക്ഷത്തിന് ആനുകൂല്യം ഉണ്ടാക്കുന്ന കാര്യമായി മാറുകയാണോ? എന്ത് തോന്നുന്നു താങ്കൾക്ക്?
നോക്കൂ, ഇതൊരു മനോഭാവത്തിൻ്റെ പ്രശ്നമാണ് അഭിലാഷ്. നമ്മുടെ നാട്ടിൽ ഈ ക്ഷേമ പെൻഷനൊക്കെ കിട്ടുന്നത് നമുക്കറിയാം, സമൂഹത്തിൽ വളരെ പാവപ്പെട്ട ജനങ്ങളാണ്. ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്കാണ് ഈ ക്ഷേമ pension കൊടുക്കുന്നത്. അവർക്ക് മരുന്ന് മേടിക്കാനും അവരുടെ നിത്യദാന ചെലവിനും ഒക്കെ ആയിട്ടാണ് സത്യത്തിൽ ഇവർ ഈ പണം ഉപയോഗിക്കുന്നത്. ആ പണം കൊടുക്കുന്ന ഇപ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തപ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവരുടെ ഈ രണ്ട് മുന്നണികളും കാലാകാലങ്ങളിൽ പ്രഖ്യാപിക്കുകയും സമയാസമയങ്ങളിൽ കൊടുക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ കണക്കാണ് അഭിലാഷ് ഉൾപ്പെടെ ഈ ഇതുവരെ പറഞ്ഞു വെച്ചത്. അതാണല്ലോ നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഈ ക്ഷേമ pension പേടിക്കുന്ന ഈ പാവപ്പെട്ടവരൊക്കെ ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഔദാര്യം എന്നുള്ള നിലക്കാണ് ഇവർ കാണുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിലെ തലപക്കമുള്ള ഒരു നേതാവ് ശ്രീ വേണുഗോപാൽ, നമുക്കറിയാം കോൺഗ്രസിലെ വളരെ സമ്പന്നനായ ഒരു നേതാവല്ലേ, അദ്ദേഹത്തിന് പോലും ഈ തരത്തിൽ പറയാൻ സാധിക്കുന്നത് ഇതൊക്കെ ഔദാര്യം എന്നുള്ള നിലക്കാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താ? ഏതായാലും ഈ ചർച്ചയിൽ രണ്ട് മുന്നണികളും സമയാസമയങ്ങളിൽ ഇത് കൊടുക്കാത്തതിനെപ്പറ്റി കൃത്യമായ കണക്കുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റുകളുടെ പ്രയോറിറ്റിയാണ് അഭിലാഷ് പ്രശ്നം, മറ്റൊന്നുമല്ല പ്രശ്നം. കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പരിപാടികളും പദ്ധതികളും ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കാത്തതിനെപ്പറ്റി ആർക്കും എവിടെയും ഒരു പരാതിയില്ല. ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, ഈ നിലമ്പൂരിൽ നിങ്ങൾക്കറിയോ ഏറ്റവും അവസാനം കൊടുത്ത ആ പതിനാറായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുണ്ട് ഈ നിലമ്പൂർ. നിങ്ങൾക്കറിയോ? നെല്ല് ആരും ചർച്ച ചെയ്തില്ലല്ലോ. പത്ത് ദിവസം മുമ്പാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് നെല്ലിൻ്റെ റെക്കോർഡ് താങ്ങുവിലയാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി മുന്നൂറിൽ നിന്ന് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയായിട്ട് പ്രഖ്യാപിച്ചു.
അത് കിലോയ്ക്ക് എത്ര വരും?
കഴിഞ്ഞ നാല് വർഷമായിട്ട് സംസ്ഥാനത്ത് നെല്ലിൻ്റെ വില കുറച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റാ.
അതെ, അത് കിലോയ്ക്ക് എത്ര വരും?
അതെ അതെ ഞാൻ പറഞ്ഞത് അല്ല, കിലോ ഞാൻ പറയട്ടെ, കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചതിന് അനുകൂലമായി സമാനം സാർ, അതിന് സംസ്ഥാന ഗവൺമെൻറ് എത്രയാണ് കൊടുക്കുന്നത്?
ആ കേന്ദ്ര സർക്കാർ നൽകുന്ന താങ്ങുവിലയേക്കാൾ കൂടിയ തുകയ്ക്കാണ് ഇവിടെ നെല്ല് സംഭരിക്കുന്നത്.
എത്രയാണ്? എട്ട് എട്ട് രൂപ തൊണ്ണൂറ് പൈസ വരെ നാല് കൊല്ലം മുമ്പ് കൊടുത്ത സംസ്ഥാന ഗവൺമെൻറ് ഇപ്പൊ കൊടുക്കുന്നത് അഞ്ച് രൂപ ചില്വാനമാണ്. ഏതാണ്ട് മൂന്ന് നാല് രൂപയുടെ അടുത്ത് സംസ്ഥാന ഗവൺമെൻറ് വെട്ടിക്കുറച്ച്. കാരണം എന്താണെന്നറിയോ? അത് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് കർഷകൻ ആഗ്രഹിക്കുന്ന മുപ്പത്തിനാല് രൂപയിൽ കൂടുതൽ ഇന്ന് കിലോയ്ക്ക് നെല്ലിന് ഈ കേരളത്തിലെ കർഷകന് കിട്ടുമായിരുന്നു. കേന്ദ്രം കഴിഞ്ഞ നാല് വർഷമായി കൂട്ടിയപ്പോൾ ഏതാണ്ട് നാല് രൂപയ്ക്കടുത്ത് കുറച്ച ഗവൺമെൻറ്റാണ് സംസ്ഥാനത്തുള്ളത്.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് റെക്കോർഡ് താങ്ങുവിലയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നെല്ലിന് കേരളത്തിൽ. അപ്പോൾ കേന്ദ്രം പറയുക മാത്രമല്ല, താങ്കൾ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിലെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. കേന്ദ്രം പ്രഖ്യാപിക്കുകയല്ല, ഞങ്ങൾ പ്രഖ്യാപിക്കുക മാത്രമല്ല, കൊടുക്കുകയും ചെയ്യും. ഞാൻ നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറണ്ട. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ? ഇവർക്ക് പ്രഖ്യാപനം മാത്രമേ ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇവരുടെ പ്രയോറിറ്റി ഈ ജനങ്ങളല്ലെന്നേ. ഇപ്പം തന്നെ ആലോചിക്കൂ, ആലോചിച്ച് നോക്കൂ, തെങ്ങിന് നെല്ലിൻ്റെ ഈ വില പോലും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടോന്നേ? നിങ്ങളുടെ ഈ ഫ്ലോറിൽ വരെ ചർച്ച ചെയ്ത വിഷയമല്ലേ? പാവപ്പെട്ട കർഷകൻ കൊയ്തിട്ട നെല്ലിൻ്റെ പണം സമയത്ത് കൊടുക്കുന്നില്ല എന്നുള്ള ഗുരുതരമായ പ്രശ്നം മഴക്കാലത്തിന് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതല്ലേ? അത് പാലക്കാട് ആലപ്പുഴയിലുള്ള കർഷകർ അതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ദുരിതം നമ്മൾ ചർച്ച ചെയ്തതല്ലേ?
അല്ല, ഇപ്പോ ഈ കേന്ദ്രം എല്ലാം തരുന്നുണ്ട് എന്ന് പറയുമ്പോഴുള്ള പ്രശ്നം വിവിധ വിവിധ തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് പറഞ്ഞിട്ട് ഇപ്പോ ഇപ്പോ ഭവന പദ്ധതി, പി എം എ വൈ പദ്ധതി, അതിന്റെ വിഹിതം ബ്രാൻഡിങ്ങിന്റെ പേരിൽ തരാതിരിക്കുക, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എസ് എസ് എ പദ്ധതി അതിന്റെ വിഹിതം മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞ് തരാതിരിക്കുക, ആയുഷ്മാൻ ഭാരത്, ആയുഷ്മാൻ ഭാരതിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിഹിതം തന്നിട്ടില്ല, ഇങ്ങനെ ഓരോ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല, ബ്രാൻഡിങ് വെച്ചില്ല, അത് വെച്ചില്ല, ഇത് വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ കൊടുക്കാതിരിക്കുക.
ഇവർ ആർക്കാ പിന്നെ പണം കൊടുക്കുന്നതെന്ന് ആശാസമരക്കാർ നമ്മൾ കണ്ടില്ലേ?
ഇപ്പൊ തന്നെ ഈ ക്ഷേമ പെൻഷനുകളൊക്കെ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷനുകൾ കേന്ദ്രത്തിന്റെ പെൻഷനാണ്. ദേശീയ വാർദ്ധക്യകാല pension, ദേശീയ വികലാംഗ pension, ദേശീയ വിധവാ pension. എത്ര തുച്ഛമായ തുകയാണ്, ഇരുന്നൂറും മുന്നൂറും രൂപയേ ഉള്ളൂ. ബാക്കി ആയിരത്തി മുന്നൂറും ആയിരത്തി നാനൂറും രൂപ സംസ്ഥാനമാണ് കൊടുക്കുന്നത്. അപ്പൊ കേന്ദ്രം കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്രയാണ് ദേശീയ വാർദ്ധക്യകാല pension കൊടുക്കുന്നത്? കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എത്രയാ? ആയിരത്തി അറുന്നൂറ് രൂപ ഇവിടെ ഒരാൾക്ക് കിട്ടുമ്പോൾ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ കേന്ദ്രത്തിന്റെ വിഹിതം. അതും ആറായിരം പേർക്കാകെ, സോറി ആറ് ലക്ഷം പേർക്ക്.
അല്ല അഭിലാഷേ, ഈ പറയുന്ന ബെനിഫിഷ്യറീസിനെ കണ്ടെത്തേണ്ട ബാധ്യത സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അല്ലേ? ആറ് ലക്ഷം ആയാലും എട്ട് ലക്ഷം ആയാലും കേന്ദ്ര ഗവൺമെൻറ് അല്ലല്ലോ സംസ്ഥാനത്ത് വന്ന് ബെനിഫിഷ്യറീസിനെ കണ്ടെത്തേണ്ടത്. അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ അഭിലാഷ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അത് തന്നെ ഞാനത് ഓൺ ചെയ്യാൻ ഞാൻ തയ്യാറാ. ഇവർ കേരളത്തിൽ എന്താ ഈ മുന്നണികൾ പറയുന്നത്? പ്രത്യേകിച്ച് ഇടതുപക്ഷ മുന്നണി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ എല്ലാ പ്രശ്നവും അവർ കേന്ദ്രത്തെ ചാരും. ഇപ്പോൾ ഏറ്റവും അവസാനം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം എന്താ? മഹാരാഷ്ട്രയിലെ ഗവൺമെൻറ്റിന് അവിടുത്തെ ചീഫ് മിനിസ്റ്ററുടെ ദുരിതാശ്വാസത്തിലേക്ക് അനുവാദം കൊടുത്ത് കേന്ദ്ര ഗവൺമെൻറ്. മൂന്ന് ദിവസം കേരളം ചർച്ച ചെയ്തല്ലോ. എന്തേ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ധാരാളം രണ്ടോ മൂന്നോ നാലോ മന്ത്രിമാർ ഇപ്പോഴും ഡൽഹിയിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇവരൊരാൾ പോലും ധനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കണ്ടപ്പോൾ എന്തേ ഈ വിഷയം ഉന്നയിക്കാതിരുന്നത്? അപ്പോൾ ഇത് കേരളത്തിൽ പറയുന്ന ഒരു നാടകമാണ്, ബഹാനയാണ്.
അല്ല, അത് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ പ്രളയം ഉണ്ടായപ്പോൾ ചോദിച്ചല്ലോ.
ഇത് ഗൗരവമായിട്ട് കാണണം. കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി കേരളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ,
അന്ന് അന്ന് എഫ് സി ആർ എ സംബന്ധിച്ച് വ്യവസ്ഥ ഉണ്ടായിട്ടും യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായം സ്വീകരിക്കാൻ അനുവദിച്ചില്ല.
അഭിലാഷ ഞാൻ വരാം, അഭിലാഷ ഞാൻ അതിലേക്കാണ് വരുന്നത്. അവരെ അതെ അഭിലാഷ,
ഇപ്പൊ മഹാരാഷ്ട്രയ്ക്ക് അതുമായി ബന്ധപ്പെട്ട അനുമതി കൊടുക്കുന്നു. ആവശ്യമുള്ളപ്പോഴാണല്ലോ ചോദിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരളത്തിൽ പ്രളയം വന്നത്. അപ്പോൾ വിദേശ സഹായം അവിടെ ആവശ്യമായിരുന്നു, സന്നദ്ധരായ രാജ്യങ്ങളുണ്ടായിരുന്നു, തരാൻ സന്നദ്ധരായ ആളുകളുണ്ടായിരുന്നു, വാങ്ങിക്കരുതെന്ന് പറഞ്ഞു, വാങ്ങിച്ചില്ല. ഇപ്പൊ ഇവിടെ പ്രളയമില്ലല്ലോ, കേന്ദ്രത്തോട് പോയിട്ട് ഞങ്ങൾ സഹായം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കാൻ.
അഭിലാഷ്, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ പ്ലീസ്, പറയാൻ അനുവദിക്കൂ. ഞാനതിലേക്കാണ് വരുന്നത്. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താ? ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷവും രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പും പല സംസ്ഥാനങ്ങളും ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സംസ്ഥാനങ്ങൾക്കും കൊടുത്തിട്ടില്ല. ഇതൊരു നയത്തിൻ്റെ പ്രശ്നമാണ്. ആദ്യമായിട്ട് രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് ഒരു നയരൂപീകരണം നടത്തിയിരിക്കുന്നു, സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാം. അവിടെ പണം കൊടുത്തിട്ടില്ല, അല്ലെ പണം കൊടുക്കാനുള്ള അനുവാദം അല്ല, രജിസ്ട്രേഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത് മഹാരാഷ്ട്ര ഗവൺമെൻറ്റിന്. ഈ വിഷയം ഇത് ഇത് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ് അഭിലാഷ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇവിടുന്ന് പോയ ധനകാര്യമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടിട്ട് എന്തേ കേരളത്തിൽ മാറി മാറി ഒരു പ്രസ്താവന ഇറക്കിയിട്ട് ഇവരെന്തേ കേന്ദ്രത്തിൽ പോയിട്ട് ഇന്നീ പ്രശ്നം അവിടെ ഉന്നയിക്കാതിരുന്നത്? അപ്പോൾ അവർക്ക് നല്ല ബോധ്യമുണ്ട്.
ശരി
അപ്പം ഞാനിത് പറയാൻ സൂചി എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ? കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം, കേരളത്തിൽ സാമ്പത്തിക മേഖലയിൽ അവരുടെ ധൂർത്ത് കൊണ്ടും അവരുടെ പിടിപ്പ് കൊണ്ടും ധനകാര്യ ധനകാര്യ മേഖലയിലെ മിസ്മാനേജ്മെൻറ്റ് കൊണ്ടും കടക്കണിയിലാകുമ്പോൾ ഇത് മുഴുവൻ കേന്ദ്രത്തിൻ്റെ തലയിൽ വെക്കുകയാണ്.
ശരി, അതാണ് ഈ കാര്യത്തിൽ ബി ജെ
ഇതാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. കാരണം